ഫിർഔൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹു മൂസാ നബി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് പറഞ്ഞേക്കുന്നുണ്ട്, ഇത് ഹബീല ഫിർഔന ഇന്നഹു തഗ. ഫിർഔന്റെ അടുക്കിലേക്ക് പോ, ഫിർഔന് അതിര് കടന്നിട്ടുണ്ട്, എന്നിട്ട് അവരോട് നല്ല വാക്കു പറ, ഒരു ഒരു വേള അവൻ നന്നായേക്കാം. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് കുറേ അവസരങ്ങൾ തരും, നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള അവസരങ്ങൾ. റമദാൻ അതിൻ്റെ അവസരമാണ്. നോമ്പ് നോൽക്കുന്ന ആളുകളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രാത്രി നമസ്കാരത്തിലൂടെ മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻപ് കഴിഞ്ഞുപോയ പാപങ്ങൾ പുറത്തു തരുമെന്നാണ്. നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നുണ്ട്. ഈ ദുനിയാവിൽ വെച്ച് തന്നെ നാം ചെയ്യുന്ന അമലുകൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ കഴുകിക്കളയാൻ ഒരുപാട് അവസരമുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. വുളു എടുക്കുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയും അല്ലേ? വുളു എടുക്കുന്ന സമയത്ത് ഓരോ അവയവം കഴുകുമ്പോഴും അതിലെ അവസാനത്തെ തുള്ളി താഴെ വീഴുമ്പോൾ നമ്മുടെ ആ അവയവം കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ ഒലിച്ചു പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ബാങ്ക് കൊടുക്കുക. ആ ബാങ്ക് കൊടുക്കുമ്പോൾ എവിടെയൊക്കെ ബാങ്ക് എത്തുന്നുണ്ടോ, ഏതൊക്കെ സ്ഥലത്തെത്തുന്നുണ്ടോ അവിടെയുള്ള ആളുകളൊക്കെ നമുക്ക് വേണ്ടി പിന്നെ ഇസ്തിഗ്ഫാറിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന വാചകം കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണത്. അതുകൊണ്ട് തന്നെ ധാരാളം അമലുകൾ, നോമ്പും സക്കാത്തും നമസ്കാരവും അങ്ങനെയുള്ള ഇബാദത്തുകൾ കൊണ്ട് പാപങ്ങൾ കഴുകിക്കളയാൻ പറ്റും. പള്ളിയിലേക്ക് നടന്നു പോകുക പാപങ്ങൾ കഴുകിക്കളയാനുള്ള വഴിയാണ്. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, ഇതൊക്കെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള അവസരമാണ്. നന്മ പ്രവർത്തിക്കുക, നന്മ ചെയ്താൽ തിന്മകളെ അള്ളാഹു മായ്ച്ചു കളയുമെന്നാണ്. നന്മ ചെയ്താൽ തിന്മകളെ അള്ളാഹു മായ്ച്ചു കളയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തൗബ ചെയ്യുന്ന ആൾക്കാരാണ് വിജയികൾ. വതൂബു ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി എന്ത് ചെയ്യുക, പരിപൂർണമായി ഖേദിച്ചു മടങ്ങുക, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാന്ന. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന വിജയികളുടെ അടയാളമാണ് തൗബ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഈ ഗുണം നമുക്കുണ്ടാകണം.